ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു day in my life video കേട്ടോ. കുറച്ചൊക്കെ ഉള്ളൂ, ഒരു ഡേ ഫുള്ളായിട്ടില്ല. ഞാൻ കുറേ വീഡിയോ എടുത്തിരുന്നു, പക്ഷേ അത് കുറേ കട്ടാക്കി കേട്ടോ, കുറേ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതണ്. പിന്നെ കല്യാണത്തിൻ്റെ പർച്ചേസിങ് കാര്യങ്ങളിലൊക്കെ ആയിരുന്നു താത്താൻ്റെ മോൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ വീഡിയോ ഒന്നും എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ, കുക്കിംഗ് വീഡിയോ ഒന്നും. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചായ കുടിക്കണം. ഞാനും ആദ്യം ഓൻ എൻ്റെ ഒപ്പം തന്നെ എണീറ്റ് വരും കേട്ടോ. നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞെത്തുമ്പോൾ തന്നെ അവൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ അപ്പോൾ ഇതിന് പൊന്നു ഞങ്ങൾ മുന്നേ എണീറ്റ് പഠിക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. ഫസ്റ്റത്തെ എക്സാമാണ്, എസ് എസ് ആണ്. കുറേ പാഠങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ നല്ല പേടിയുണ്ട് കേട്ടോ ഫസ്റ്റത്തെ അല്ലേ. പിന്നെ ഈ വർഷം ഒമ്പതിക്ക് എൺപതിൽക്കാണ് മാർക്ക് മൂന്ന് വിഷയത്തിന്. അപ്പോൾ എന്താ എസ് എസ് ഒക്കെ എൺപതിൽക്കാണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഇങ്ങനെ പഠിക്കണം അവൾ. അപ്പോൾ ഞങ്ങൾ ചായയും കൊണ്ട് പുറത്തേക്ക് വന്നിട്ട് ഞങ്ങളെ കണ്ടിട്ട് പഠിക്കണില്ല, ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കണ്ട് രാവിലെ തന്നെ നല്ലൊരു മഞ്ഞൊക്കെ മൂടിയിട്ട്, രാത്രിയൊക്കെ നല്ല തണുപ്പാണല്ലോ. പകലാണെങ്കിൽ മഴയില്ലെങ്കിലും രാത്രി മഴ പെയ്യണോണ്ട് തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയുണ്ട് രാവിലെ തന്നെ. മുത്തുട്ടി മദ്രസ പോകാൻ വേണ്ടി അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എന്താ ഇന്നും പരീക്ഷേൻ്റെ അന്ന് രാവിലെ എണീറ്റ് നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞതാ. ഈ ഒരു സമയമാകുമ്പോൾ അവൾക്ക് ചായ ഒന്നും കൊടുക്കൂല കേട്ടോ. പരീക്ഷയല്ല മൂന്നാൾക്കും ഉണ്ടെങ്കിൽ അവർക്ക് ചായ കൊടുക്കൂല. മദ്രസയിൽ ഇവർക്ക് പരീക്ഷ ഉണ്ടാവില്ല, കാക്കൊല്ല പരീക്ഷ. അപ്പം ഞാനിതാ ഒരു തേനിൽ കുറച്ച് സൂറത്തുകളൊക്കെ ഓതും കേട്ടോ. അലം നസ്രയിലൊക്കെ സദറക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സൂറത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം, പിന്നെ യാ ഫത്താഹ് യാ അള്ളാ എന്നുള്ള ആ ഒരു ആയത്ത് എഴുപത്തൊന്ന് പ്രാവശ്യം ഓതിയിട്ട് ഊതി കൊടുക്കും കേട്ടോ. വീഴ്ത്താത്തൊന്നുമല്ല, എന്നാലും നമ്മളെ മക്കൾക്ക് പഠിച്ചതൊക്കെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ അങ്ങനെ ചെയ്യണേ. ഇവർ നല്ലോണം പഠിക്കും, പക്ഷേങ്കിൽ ക്ലാസ്സിൽ എക്സാമിൻ്റെ സമയത്ത് പേടികൊണ്ടാവും കിട്ടാതെ നിൽക്കും. മല്ലൂനും മുത്തുട്ടിക്കും ആ ഭയങ്കര പ്രശ്നമാണ് അവർക്ക് അങ്ങനെ. ഇപ്പം രണ്ട് വർഷത്തോളമായിട്ട് ഇപ്പം ഞാൻ എന്താ ക്ലാസ് ടെസ്റ്റ് ആണെങ്കിലൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കലുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തുട്ടിയൊക്കെ പറയും ഇപ്പോൾ കുറച്ച് എളുപ്പമായിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതൊരു നമ്മൾ നമ്മളോരോ വിശ്വാസമാട്ടോ, സൂറത്തുകളെല്ലാം ഓതണം. അപ്പോൾ അതുകൊണ്ട് അത്ര പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങൾക്കും ഇതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ, കുട്ടികൾക്ക് നല്ല കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് എന്താ വെച്ചാൽ നല്ല പഠിപ്പിക്കണം കേട്ടോ. പഠിപ്പിക്കാതെ നമ്മളിപ്പോൾ ഇത് മാത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല, കുട്ടികളെ നല്ല പഠിപ്പിക്കണം. അപ്പോൾ ആ പഠിച്ച കാര്യം മദ്രസത്താണെങ്കിലും സ്കൂളത്താണെങ്കിലും ആ എക്സാം അവർക്ക് എളുപ്പമാവും കേട്ടോ. ഞാൻ കുറേ മുന്നേ യൂട്യൂബിൽ നിന്നൊക്കെ നോക്കി കണ്ടെടുത്തതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അന്ന് മുതലേ എനിക്കിപ്പോൾ യൂട്യൂബ് ചാനൽ നാല് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണ ഒരു കാര്യം കേട്ടോ. ഞാൻ മുത്തുട്ടിൻ്റെ കൂട്ടുകാരത്തിയാളെ അമ്മയൊക്കെ ചോദിച്ചപ്പോഴൊക്കെ പറഞ്ഞു കൊടുത്തീനി. അപ്പം നമുക്ക് ഇത് കുറച്ചൊരു നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. കുറച്ച് നല്ല ഒരുപാട് നല്ല കാര്യമാണ്. അപ്പോൾ ചിലർക്ക് വിശ്വാസം ഉണ്ടാവില്ല, വിശ്വാസം എല്ലാ ആളുകൾക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ കുട്ടികൾക്ക് എന്നിട്ടൊരു മാറ്റം ഉണ്ടോ നിങ്ങളൊന്ന് നോക്കൊണ്ട് കേട്ടോ. സൂറത്തല്ലേ, ആയത്തുകളല്ലേ, നമുക്ക് വെറുതെ ഓതിയാൽ പോലും ഇത് കൂലിട്ടണതല്ലേ. അപ്പം നമ്മളെ മക്കൾക്കാവുമ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ അവൾക്ക് അതാണ് കേട്ടോ കൊടുക്കണത്. ഞാൻ ഓതി കണ്ട് ഓതി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കളിയാക്കരുത് വീത്താത്തിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ഒരു നല്ലൊരു ഇതാണ്, അവർക്ക് നല്ല ഒരു മാറ്റമുണ്ട് കേട്ടോ.
ഇത് ഇതാക്കി കൊടുക്കുമ്പോൾ ആ ഒരു മറവി ക്ലാസ്സിലെത്തുമ്പോൾ ഭയങ്കര പേടിയില്ല, അതൊക്കെ മാറ്റമുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ പൊന്നൂന് മാത്രമുള്ളൂ ഇന്ന് എക്സാം. അപ്പം അങ്ങനെ അവൾക്ക് മാത്രമാണ് കേട്ടോ സ്പൂണ്, ഒരു ടേബിൾ സ്പൂണോളം തേൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അവൾക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ ഫോണിൽ നോക്കിയാണ് കുറേ പഠിച്ചത്, സൈലത്തിൻ്റെ ക്ലാസ്സൊക്കെ നോക്കി പഠിക്കുകയാണ്. അപ്പം അത് മാറ്റി വെച്ച് അപ്പം അത് കുടിക്കുകയാണ് കേട്ടോ. പിന്നെ കിച്ചണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോത്തിന് ആറര കഴിഞ്ഞു കേട്ടോ. ഒന്ന് കുറച്ച് നേരം ഇതായിട്ടുണ്ട്. അപ്പം ഒന്ന് ചോറ് കൊണ്ടുപോകണ്ടല്ലോ, അപ്പം പിന്നെ ആക്കം പോലെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിറങ്ങി. അപ്പം മൈദ ദോശ ഉണ്ടാക്കിയാൽ മതി പറഞ്ഞോളൂ. അപ്പം ഇന്നലെ നമ്മൾ ബിരിയാണി എല്ലാം ഉണ്ടാക്കിയിരുന്നു. അപ്പം അതിൻ്റെ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മൈദ ദോശ മിക്സിക്കെല്ലാം ഇട്ടിട്ട് ഇതാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അൽ എന്താ ആദിക്കുള്ള മുട്ടയാണ് കേട്ടോ, ഓംലേറ്റും ആ മൈദ ദോശേൻ്റെ ചെറിയ ചെറുതാക്കി ദോശ ചുട്ടെടുത്തേക്കാണ് കേട്ടോ. എന്നാൽ അവന് അങ്ങനെ ഓരോന്നായി എടുത്തിട്ട് കഴിച്ചോളും. ഒരു ഒരു ദോശേൻ്റെ അത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ആക്കി കൊടുത്താലും അപ്പം അവനതങ്ങനെ ഓരോന്നെടുത്തിട്ട് കഴിക്കും കേട്ടോ. ചിലപ്പോൾ ചായയിലൊക്കെ മുക്കി കഴിക്കും, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കും കേട്ടോ. രാവിലെ കഴിക്കാൻ ഭയങ്കര മടിയാണ് എന്നാലും. അപ്പോൾ ഇന്നലെ ബിരിയാണീൻ്റെ ഞാൻ റെസിപ്പി ഇട്ടത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. തലശ്ശേരി ദം ബിരിയാണീൻ്റെ നല്ല ടേസ്റ്റ് ചെയ്തിട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാ ചോറ് ബാക്കിയുണ്ട്. അപ്പോൾ മുത്തുട്ടിക്ക് സ്കൂൾക്ക് കൊണ്ടുപോകും വേണം. പിന്നെ അവർ സ്കൂൾ വിട്ടുവന്നിട്ട് അല്ലും പൊന്നൊക്കെ ഉച്ച കഴിച്ചോളാന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ പിന്നെ അതിൻ്റെ ചിക്കന് ഉണ്ട് കേട്ടോ ബാക്കിയുള്ള. അപ്പോൾ അതുകൊണ്ട് കറി രണ്ട് ചിക്കൻ പീസ് എടുത്തിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെയൊക്കെ എളുപ്പപ്പണിയൊക്കെ ചെയ്യാം കേട്ടോ നമുക്ക്. നല്ല കറി നല്ല ടേസ്റ്റിലാവും ചെയ്യാനും നമുക്ക് അതുകൊണ്ടൊക്കെ ചിക്കൻ കറി ആവും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നല്ല മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കറിക്കൊക്കെ താളിപ്പൊക്കെ മൂപ്പിക്കൂല, അങ്ങനെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി കാൽ ടീസ്പൂണൊക്കെ കാൽ ടീസ്പൂണ്, ഗരം മസാല, പിന്നെ കാശ്മീരി മുളകും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അത്രയും സാധനങ്ങൾ. ചിക്കൻ മസാല ഒരു ഇത്തിരി ഇട്ടിട്ടുണ്ട്. വേറെ നമ്മളൊന്നും എടുക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ട തക്കാളി കേട്ടോ, രണ്ട് നല്ല തക്കാളി, വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി ആണെങ്കിൽ അത്രയും നന്നു. പിന്നെ അതിട്ടിട്ട് നന്നായിട്ട് തന്നെ ഉടച്ച് വേവിച്ചുടക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്താ ഉപ്പ് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിത് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്, കുത്തി ഉടച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അരക്കാൻ ഞാനിതങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എനിക്ക് ചിരവാല മടി കൊണ്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് മിക്സിയിൽ വലിയ ജീരകം കുറച്ചിട്ടിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കും കേട്ടോ. അപ്പം അതിനൊക്കെ ചെന്നപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ചെറുതായിട്ട് ഇങ്ങനത്തെ ചട്ടി വെക്കുമ്പോഴുള്ള പ്രശ്നം കേട്ടോ, ഒന്ന് ഇതായിട്ടുണ്ട്. അതൊന്നും പ്രശ്നമാക്കിയില്ല. പിന്നെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടോ, രണ്ട് പീസാണ് ഞാൻ എടുത്തത്, വലിയ പീസല്ലേ ബിരിയാണിക്കുള്ള. അപ്പം അതിന് രണ്ട് പീസ് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ അതിൽ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കും. പിന്നെ തീ കുറച്ച് വേണമെങ്കിൽ കുറച്ച് നേരം അടച്ചൊക്കെ വെക്കാം, അപ്പോൾ അന്ന് നല്ലതാവും. ഞാൻ ചോർക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ചിക്കൻ പീസൊക്കെ ബാക്കിയുണ്ടെങ്കിൽ. പിന്നെ അത് ആ തേങ്ങ നന്നായിട്ട് തന്നെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് വെള്ളമൊക്കെ ആവശ്യമുള്ളതൊക്കെ നമുക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ അധികം കറിയൊന്നും വേണ്ട കേട്ടോ. ആ ഒരു അപ്പത്തേക്ക് ആ ഒരു ദോശയ്ക്ക് നമ്മൾ മുട്ടയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ വെറുതെ കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. പിന്നെ കറി എല്ലാവർക്കും വേണം, അപ്പോൾ പിന്നെ നമ്മൾ കറി ഉണ്ടാക്കുകയാണ്. പിന്നെ മുത്തുട്ടിക്ക് ബിരിയാണി ചൂടാക്കി കൊടുക്കുക കേട്ടോ. ഞാൻ പുട്ടും കുറ്റിയിലാട്ടോ ചൂടാക്കുക ബിരിയാണി. നമ്മൾ ചട്ടിയിൽ ചൂടാക്കുമ്പോൾ ഒന്നും കൂടിയും അത് അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതും കൂടി ആവല്ലേ, അപ്പോൾ ഭയങ്കര കട്ടിയായിട്ട് പോകും കേട്ടോ ആ ഒരു ചോറ്. ഇല്ലേ പിന്നെ കുക്കറിലൊക്കെ ആവി വരിക, നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കണ്ടേ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് ആവി വരും ചെയ്യും. എന്നാലോ അതിക്കൊന്നും വെള്ളമോ കാര്യമൊന്നും ആക്കൊന്നും വേണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് കേട്ടോ ബിരിയാണി. അപ്പോൾ അത് അവൾക്ക് ഉള്ള ചോറ് ഞാൻ അങ്ങനെ ചൂടാക്കി. അപ്പോൾ അവൾക്ക് ചോറ് സ്കൂളിൽ കൊണ്ടുപോകണം, ബിരിയാണി ആയപ്പോൾ കൊണ്ടുപോകണം പറഞ്ഞുകൊണ്ട് അങ്ങനെ ആക്കി കൊടുത്തിട്ടോ. പിന്നെ പതിവ് പണികളാട്ടോ. രാവിലെ പൊന്നൂനോട് ഞാൻ പറഞ്ഞു അതൊന്നും ആക്കണ്ട, കാരണം പരീക്ഷയ്ക്ക് അവൾ പഠിച്ചില്ല. അപ്പം പിന്നെ ഞാൻ തന്നെ ഇന്ന് മടക്കലും, അല്ലെങ്കിൽ ഓല് എണീറ്റ് വരുമ്പോൾ തന്നെ മടക്കലാണ്. അപ്പം അങ്ങനെ എല്ലാ പണികളും കഴിച്ചു. അപ്പോൾ തേങ്ങ ഇടാൻ വന്നീനി. തേങ്ങ ഇട്ട് ആ ഒരു മഴയത്താട്ട് തേങ്ങ ഇടണേ. തേങ്ങ പിന്നെ ഉച്ചയായിട്ടും പൊറുക്കിയിട്ടില്ല, കാരണം മഴ ഇങ്ങനെ ഇടയ്ക്ക് പെയ്തുകൊണ്ട് ഇതായി നിൽക്കല്ലേ. കുട്ടികളൊക്കെ മദ്രസയിൽ നിന്ന് എടുത്തു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത്ര സമയമായിട്ടുണ്ട്, ഒമ്പത് മണി ആയിട്ടുണ്ട് കേട്ടോ. പൊന്നു ഇതാ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഓള് ഇങ്ങനെ കൊണ്ടാക്കി തരുന്ന വെച്ചപ്പോൾ വേണ്ടാറ് നിൽക്കുക. നല്ല മഴ പെയ്യണ്ടായിരുന്നു ആ സമയത്ത്, ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ നല്ല മഴയായിരുന്നു. പിന്നെ അല്ലു വേണ്ട മദ്രസ വിട്ട് വന്നാൽ പിന്നെ ഓള് ബുക്കും കാര്യമൊക്കെ എടുത്തക്കലും ഓളാ ഒരു മേശ എപ്പോഴും ഇങ്ങനെ റെഡിയാക്കി കൊണ്ട് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കണം താഴത്തെ ബുക്കൊക്കെ. അപ്പോൾ ആദ്യം മുറ്റത്തുനിന്ന് ഇതാ സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ വിളിച്ചണ്ട്, മൂമ്പാറ്റുണ്ട് മൂമ്പാറ്റുണ്ട് പറഞ്ഞിട്ട് തൊടുമില്ല പേടിച്ചിട്ടേ. അപ്പോൾ അതാ പൊന്നു കൊട ചൂടണോ ചെറിയ, അപ്പോൾ ഇതിന് മഴ ഒന്ന് കുറഞ്ഞിക്കണുണ്ട്, എന്നാലും പെയ്യുണ്ട്. കൊട നനക്കണ്ട അമ്മച്ചി ഇറങ്ങാണ്ട് ബാഗിക്ക് കൊട ഇടുകയാണ് കേട്ടോ. കണ്ട കൊട നമ്മൾ നനഞ്ഞാലും വേണ്ടില്ല, കൊടനെ നനക്കൂല കേട്ടോ. കണ്ട അത് ബാഗിക്ക് ഇട്ട് കണ്ട് പോവുകയാണ്. പിന്നെ ഞാൻ ഓള് പോയിട്ടാട്ടോ പിന്നെ ഇവർക്ക് ചായ കൊടുത്തത്. കാരണം കുറേ സമയം ഉണ്ടാവും, ബസ് വരുമ്പോൾ ഒമ്പത് അൻപതാവും. പിന്നെ കുറേ സമയമുണ്ടല്ലോ, ചായ ഒക്കെ കുടിച്ച് ആക്കം പോലെയൊക്കെ മാറ്റിയാൽ മതി. അപ്പോൾ അതാ ബസ് വരാനുള്ളൊരു സമയമായിന്. അപ്പോൾ അതുപോലെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. എന്താ ഓൽക്ക് മാറ്റി കൊടുക്കലും മുടി കെട്ടലും രണ്ടാളതും അതിൻ്റെ ഇടയിൽ കൂടെ ആദ്യൻ്റെ ഒക്കെ പാടതായിട്ടേ. പിന്നെ ഓലെ പറഞ്ഞേച്ചൊരു പത്തര ആകുമ്പോൾ ഒക്കെ ആദ്യം ഉറങ്ങിക്കോണു. ഓന് രാവിലെ നേരത്തെ എൻ്റെ പഞ്ചരക്കന്നെ എണീറ്റ് വന്നിട്ട് നല്ല ഉറക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ഒരു ദോശേൻ്റെ ഒരു കഷ്ണം കൂടി അവൻ കഴിച്ചിരുന്നു കേട്ടോ. പിന്നെ കിച്ചണൊക്കെ ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടു. രാവിലത്തെ ആ ഒരു പണി കഴിഞ്ഞ് പാത്രം കഴുകൽ കഴിഞ്ഞപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ടോ. ഇനി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാനുണ്ട്, എന്നാലും ഒന്ന് ഇതായി കിടക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിന് പത്തേ നാൽപ്പതായിക്കണം. അപ്പോൾ അലക്കാട്ടിരുന്നു കേട്ടോ മെഷീനിൽ. അതിൻ്റെ അടിയിൽ പോയിട്ട് മെഷീനിലെ വെള്ളമൊക്കെ നിറച്ച് അലക്കാട്ടിന്ന് അതൊരു ബക്കറ്റ് അലക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അതെടുത്ത് മേലെ കൊണ്ടുപോയി തോരട്ടെ. അവൻ പെട്ടെന്ന് എണീക്കും, ഒരു ഒന്നര മണിക്കൂറൊക്കെ എങ്ങനെയായാലും ഉറങ്ങും. ആ ഒരു സമയത്തല്ല ആ പണി കൊണ്ട് ഒതുക്കി വെക്കണം. അപ്പോൾ കണ്ടോ, ഈ വീടിൻ്റെ ഒരു ഭാഗത്തേക്ക് കണ്ടോ കാട് പിടിച്ചിട്ട് ഒന്നേകാൽ ഏക്കറോളൊക്കെ കാട് പിടിച്ച സ്ഥലമാണ് കേട്ടോ. നല്ല വൃത്തിയാക്കി. ഇപ്പം മഴ അങ്ങോട്ട് പെയ്തപ്പോൾ ആകെ കാട് മൂടിയിരിക്കണ്. പിന്നെ ഇതൊക്കെ പയറും പൂളിയും മത്തനും അങ്ങനെയൊക്കെ കുഴിച്ചിട്ട് കൃഷി ചെയ്യണ ഒരു സ്ഥലമാണ് കേട്ടോ. കണ്ട ഫുള്ള് കൃഷി ചെയ്യണ സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ രണ്ട് ദിവസം മുന്നേ രണ്ട് ദിവസം കൂടുമ്പോഴാട്ടോ അലക്കുക. യൂണിഫോമൊക്കെ നമുക്ക് രണ്ട് കൂട്ടമുള്ളതുകൊണ്ട് അങ്ങനെ അലക്കിടുക. അപ്പോൾ എന്താ മൂന്ന് ബക്കറ്റോളം അതിൻ്റെ അടിയിൽ ഞാൻ കൊണ്ടുപോയി അലക്കി തോരട്ടണം കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വരുന്നത്. അപ്പോഴൊന്നും ആദ്യം എണീറ്റിട്ടില്ല. പിന്നെ മീനായാലേ മീനായിരുന്നു. അപ്പം അതിക്ക് ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ ഇട്ട് മല്ലി മല്ലിച്ചപ്പ്, തക്കാളി, പച്ചമുളക്, മസാലകൾ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പ് ഒക്കെ അങ്ങനെ എല്ലാം ഫുള്ളുണ്ടല്ലോ ഇട്ടിട്ട് വറ്റിച്ചെടുക്കട്ടെ ചെയ്യുക. അങ്ങനെ അധികം വെള്ളം വേണ്ട, ഒരു അതിനിങ്ങനെ ഒരു കറി കറി വേണ്ട, അതിൻ്റെ ഒരു ഇത് മതി കേട്ടോ. അപ്പം അങ്ങനെ ആക്കി എടുത്തിട്ട് പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ ചെയ്യാണ്ടോ. പുളിയൊക്കെ അങ്ങനെ ഇടും, പിയ്യൊന്നുമില്ല കേട്ടോ, പുളിയൊക്കെ അങ്ങനെ ഇടലാണ്. എന്നിട്ട് പിന്നെ അതിക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കലാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതാണ് വാക്കും ഇഷ്ടം, ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ കറി ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ചിരങ്ങ പിന്നെ താളിച്ച് പിന്നെ ചമ്മന്തി മതിയാണ്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. പിന്നെ സമയം ഇത്രേ ഇത്ര പതിനൊന്ന് അത്രയൊക്കെ ആയിട്ട് പതിനൊന്ന് നാൽപ്പത് പന്ത്രണ്ട് മണിയാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാ വൈകുന്നേരം നിലം ഒന്നും കൂടെ തുടച്ചിരുന്നു, നിലം മൂത്രമൊഴിച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ തുടക്കണം, ഞാൻ എണീറ്റ് വന്ന് അവൻ്റെ ഒരു മൂത്രമൊഴിക്കൽ കഴിയണമെന്ന് വിചാരിച്ച് കുറച്ച് നേരം നിന്നിട്ടാ. അപ്പോൾ അതിന് അവൻ എണീറ്റ് വന്ന് കഞ്ഞി മുട്ട പൊരിച്ചത് കണ്ടിട്ട് കൊടുത്തിരുന്ന്. ഇപ്പം മീനിൻ്റെ നല്ല എരിവിട്ടുകൊണ്ട് അവനക്ക് കഴിക്കാൻ പറ്റണില്ല. അപ്പോൾ ഒരു പന്ത്രണ്ട് നാൽപ്പത് അങ്ങനെയൊക്കെ ആയപ്പോൾ തന്നെ നല്ല മഴ കാരണം കാറ്റും മഴയായിരുന്നു കേട്ടോ, നല്ല കാറ്റും മഴയായിരുന്നു. അപ്പോൾ പിന്നെ തേങ്ങ പെറുക്കാനോ അല്ലെങ്കിൽ മുറ്റത്തേക്കോ ഒന്നും അങ്ങനെ പിന്നെ നമ്മൾ ഇറങ്ങൂല കേട്ടോ. പിന്നെ പൊന്നപ്പത്തിന് വന്നു പന്ത്രണ്ടര വരെ ആയിരുന്നു കേട്ടോ എക്സാം. അപ്പോൾ വന്നപ്പോൾ തന്നെ ചോറൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പാതിക്കും കാക്ക പിന്നെ ഒരു നേരം കേട്ടോ ബിരിയാണി കഴിക്കുക. അപ്പോൾ പിന്നെ പിന്നെ കഴിച്ചില്ല, മീനും ചോറുമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ പൊന്നു ഇതാ പൊന്നു കഴിച്ച് ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ ബിരിയാണീൻ്റെ അതിൽ പറഞ്ഞിന്ന് മസാല കുറേ വേണമെന്ന്. അപ്പോൾ അതാണ്ട് മസാല ഞാൻ അങ്ങനെ ചിക്കൻ കഴിക്കൂല കേട്ടോ, മസാലയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കൊറിയർ വന്നിട്ടോ മീഷോന്ന്. നമ്മൾക്ക് ഗ്രൂം ട്യൂബ് ഉണ്ട്, കല്യാണത്തിൻ്റെ തലേന്ന് ഗ്രൂം ട്യൂബ് ഉണ്ട്. അപ്പം അതിന് ബ്ലാക്ക് ഡ്രസ്സ് വേണം കേട്ടോ. അപ്പം അതിന് അല്ലൂൻ്റെ മുത്തുട്ടിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു, പൊന്നൂൻ്റെ വന്നിട്ടില്ല. പിന്നെ ആദിക്കുണ്ട് കേട്ടോ, എനിക്കുണ്ട് കാക്കാക്കുണ്ട്. അപ്പം പിന്നെ അതാണ് ഇത് മുത്തുട്ടിൻ്റെ കേട്ടോ, നൂറ്റി എഴുപതോ അങ്ങനെയൊക്കെയാണ് ആ ഒരു ഉടുപ്പിന്. ഇത് പിന്നെ അല്ലുവിൻ്റെ വെൽവെറ്റിൻ്റെ ആണ് കേട്ടോ ഇത്. ഇപ്പോൾ നല്ല ക്ലോത്താണ്, നൂറ്റി നാൽപ്പത് രൂപ അങ്ങനെയുള്ളൂ കേട്ടോ. നമുക്ക് തലേന്ന് മാത്രം ഇടാനല്ലേ, പിന്നെ അവരിങ്ങനെ സ്കൂൾക്ക് ഇടുക അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. എവിടേക്കും പോകുമ്പോഴൊന്നും നമ്മൾ അതൊന്നും ഇടൂലല്ലോ. പിന്നെ അതുകൊണ്ട് വില കുറഞ്ഞ് തന്നെ എടുത്തേട്ടോ. പിന്നെ ബാ ചെന്നൈയിൽ പോയെന്ന് ചുരിദാർ ബിറ്റ് തുടങ്ങിന്ന് കേട്ടോ. അപ്പോൾ അത് പൊന്നു ഇതാക്കിയിട്ടാട്ടോ എടുത്തിട്ടുള്ളത്, ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. അവൾ സ്കൂളിട്ട് വന്നാണ്ട് ഇങ്ങനെ ചോറൊക്കെ തിന്നിരിക്കുമ്പോഴാട്ടോ ഞങ്ങൾ തിരുത്തിയാണ്ട് ഫിൽറ്ററാക്കിയിട്ടാണ് കളർ മങ്ങിക്കാണ്ട് കാണുന്നത്. നല്ലൊരു പച്ചയാണ് കേട്ടോ.
ഇപ്പോഴത്തെ നമ്മളെ ഷിമ്മർ മെറ്റീരിയലില്ലേ, അതുപോലത്തെ അങ്ങനെ ബലമില്ലാത്ത മെറ്റീരിയൽ കേട്ടോ. അത് ഒരു നെറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ്, നല്ല ഷിമ്മറിൻ്റെ ആ ഒരു ഗ്ലേസിങ് കിട്ടുന്ന ഒരു മെറ്റീരിയലും കൂടി കേട്ടോ. കണ്ടോ, ഇത് ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം ഞാൻ ഈ കളറ് എനിക്ക് ഇറങ്ങാണ്ട് എടുത്ത് വെച്ചാട്ടോ, ഒരു പച്ച കളറാണ്. പിന്നെ ദാ ഇത് പാൻറ്റിൻ്റെ പാൻറ്റിൻ്റെ തുണിയുണ്ട്, നമുക്ക് ലൈനിങ് ഉണ്ട് കേട്ടോ. നല്ലൊരു കുലുങ്ങുന്ന കണ്ടൊരു നല്ലൊരു മെറ്റീരിയലാണ്, നല്ല നല്ലൊരു കട്ടി, കുറച്ചൊരു കട്ടിയും കാര്യമൊക്കെ ഉള്ള. അപ്പം നമുക്ക് അങ്ങനത്തെ തുണിയാവുകൊണ്ട് തന്നെ അതിക്കുള്ള മെറ്റീരിയൽ അതിൻ്റെ കൂടെ കിട്ടും കേട്ടോ. അപ്പം പാൻറ്റിനും ഉണ്ട് ലൈനിങ്ങിനും ഉണ്ട് കേട്ടോ. ആറ് മീറ്ററോ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ലൈനിങ്ങിൻ്റെ തുണി. അപ്പം നമ്മളത് അങ്ങനെ വെച്ച് നോക്കുമ്പം കണ്ട നല്ല കട്ടിയിൽ തന്നെ കിട്ടും കേട്ടോ. നല്ല ഭംഗിയുണ്ട് ചുരിദാറും ബിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിവിടെ അടുത്തുള്ള ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറഞ്ഞുകൊണ്ടിട്ടോ, നമുക്ക് വില കുറച്ചൊക്കെ തരാം കേട്ടോ. അപ്പം അതിന് ആയിരം രൂപ കേട്ടോ ബിറ്റിന് വരുന്നത്. പിന്നെ ഇതിൽ ലൈനിങ്ങും ഉണ്ടല്ലോ. അപ്പം പിന്നെ തയ്യലിൻ്റെ കൂലി മാത്രം കൊടുത്താൽ മതിയാവും. എന്നാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ ചുരിദാർ കിട്ടൂല. ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറാട്ടോ ആ ചുരിദാറിന് വരുന്ന വില. പിന്നെ ഞാൻ വൈകുന്നേരം ഇളനീർ ഇട്ടിരുന്നു കേട്ടോ. ഇളനീർ ഇട്ട് അത് അപ്പം തന്നെ ആദ്യക്ക് വേണം വൈകുന്നേരം. അപ്പം ഞാൻ ചായ ഒന്നും കുടിച്ചില്ല, ഞങ്ങളൊരു മൂന്നര നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ചായ ഇട്ടിട്ട് എനിക്ക് ചെറിയ തലവേദനയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ കട്ടൻ ചായ ഇട്ട് കണ്ട് കുടിച്ചിട്ടോ. അപ്പോൾ അവർക്കൊന്നും ആർക്കും ചായ പറ്റൂല. പിന്നെ പാൽ ചായയാണ് ബാക്കി കേട്ടോ. അപ്പം ഞാൻ കട്ടൻ ചായ ഇട്ട് കുടിച്ച്. പിന്നെ നമ്മൾ പച്ചക്കറികളൊക്കെ എന്താ വെച്ചാൽ മഴ പെയ്തിട്ട് പറ്റായിന് കേട്ടോ. അപ്പോൾ അതാ പയറുണ്ടായിട്ടുണ്ട്. പയർ ഞാനിപ്പോൾ അടുത്തിട്ട് കുഴിച്ചിട്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു വ്ളോഗിലേലോ കാണിച്ചു തന്നേന്ന് തോന്നുന്നുണ്ട് പയർ കുഴിച്ചിട്ടീന്ന്. പയമ്മ അതാ കുറച്ച് പയറൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടത്. അപ്പോൾ വൈകുന്നേരം അതൊക്കെ ഇങ്ങനെ നോക്കിക്കും. പിന്നെ ഒരു ഏഴുമണിയൊക്കെ ആവാൻ നേരം ആയിക്കണം, ഒരു ആറേ മുക്കാലൊക്കെ ആയിക്കണ്ട. അപ്പോൾ അല്ലു എഴുതാണ്, മദ്രസത്തൊക്കെ എഴുതാണ്, മുത്തുട്ടി അതിൻ്റെ അപ്പുറത്ത് പഠിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇതിന് വോയിസ് കൊടുക്കുമല്ലോ. അപ്പം ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുക്കുമ്പോൾ കണ്ടോ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഒരു സൗണ്ടൊക്കെ കേൾക്കലില്ലേ, ഓനിങ്ങനെ വന്ന് കണ്ട് എന്നെ ഇതാക്കണം കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ ഉമ്മാ വിളിച്ചും ഇല്ലെങ്കിൽ എന്തെങ്കിലും പറയും കണ്ട. ആ കന്നല്ല. അപ്പം എൻ്റെ ഫോണിൻ്റെ ഒരു കഥയായിട്ട് ഈ കാണുന്നത്. ഒരു ദിവസം രാത്രി ഭയങ്കര ഇരുട്ട്, വെറും ഇരുട്ട് ഫോണ്. അപ്പം നോക്കുമ്പോൾ ഉണ്ട് ഒരു അപ്ഡേറ്റ് എന്ന് മാത്രം കാണുന്നുണ്ട്. അപ്പം അത് മാത്രം നെക്കി, അതല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചത് നെക്കി. പിന്നെ ഇതാട്ടോ സ്ഥിതി. അതോടൊക്കെ പിന്നെ ഫോണിൻ്റെ കഥ കഴിഞ്ഞ് പിന്നെ രണ്ട് ദിവസമായപ്പോൾ തന്നെ ഒരു ലൈന്, ഇപ്പം ഒമ്പത് ലൈനായിട്ടുണ്ട്. അപ്പോൾ അത് ഡിസ്പ്ലേ പോവുകയാണെന്ന് പറഞ്ഞ്. അപ്പം മഞ്ചേരി മൈജിയിൽ കാണിച്ചു കൊടുത്തപ്പോൾ ആറ് അഞ്ഞൂറ് ഡിസ്പ്ലേ ഒക്കെ ആവുമെന്ന് കേട്ടോ. ഇത് എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് കേട്ടോ, ഒറിജിനലാണ്. നമ്മളെ ഫോണ് കമ്പനി ഫോണായതുകൊണ്ട് തന്നെ. പിന്നെ ക്യാമറ നല്ല അടിപൊളി ക്യാമറ കേട്ടോ. ഇനിയിപ്പം ഇനി അടുത്തുള്ള വീഡിയോസൊക്കെ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല ഇത് ഡിസ്പ്ലേ പോയാൽ. അപ്പം പിന്നെ നമ്മൾ എന്നാൽ കാരക്കുന്ന് കടയിലൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാണ്ട് രാത്രി തന്നെ കുട്ടികളെ കൂട്ടി ഇറങ്ങട്ടോ. വായിക്കാനുള്ളൊക്കെ ബുക്കൊക്കെ കാറിൽ വെച്ചാണ്ട് പോലെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോദിക്കുമ്പോൾ ഇവർ പറഞ്ഞത് ആറ് എണ്ണൂറ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ നമ്മൾ യൂട്യൂബൊക്കെ നമുക്ക് മറ്റേക്ക് അങ്ങോട്ട് മാറ്റാമെന്നും പറഞ്ഞ് കണ്ട് അങ്ങനെ ആക്കിട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴാട്ടോ കിടന്ന്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പം ഞാനിനി കല്യാണത്തിൻ്റെ എല്ലാ വിശേഷങ്ങളായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സേവ് the ഡേറ്റും അവളെ അറബിക് നൈറ്റ് പുതിയണ്ണിൻ്റെ, പിന്നെ ഞങ്ങൾ പർച്ചേസിങ്, അവളെ കൊണ്ടുവന്നിട്ടുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കത്തിനും ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അത് വീഡിയോ ഇടട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണും വേണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ദിവസം. കുറേ ഞാൻ കട്ട് ചെയ്തിട്ടാട്ടോ ഇത്ര ആക്കിയത്, എത്രയോ പതിനഞ്ച് മിനിറ്റോ അങ്ങനെയൊക്കെ ആക്കിയത് കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ബോറടിക്കുമല്ലോ, നമ്മളിങ്ങനെ ഇട്ടിട്ട് കണ്ട് കണ്ട് ബോറടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത്ര ഇട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.